അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമുക്കൊക്കെ ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ആ ഒരു കാര്യം ആ ഒരു കാര്യം ഞാൻ ചിന്തിച്ചിട്ട് കാര്യമില്ല, ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, അതൊരിക്കലും നടക്കാൻ പോണില്ല എന്നൊക്കെയായിരിക്കും നമ്മൾ വിചാരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഹലാലായിട്ടുള്ള എന്തൊരു ആവശ്യത്തിനോ ആഗ്രഹം നടന്ന് കിട്ടാനോ ഈ പറയുന്ന ദിക്റ് നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിയാൽ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദിക്റാണ് പറയുന്നത്. ഈ ദിക്റിനെ കുറിച്ച് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്ക് ഉത്തരം കിട്ടിയത് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയിട്ടും ഇന്നാലിന്ന കാര്യം നടന്ന് കിട്ടിയിത്ത എന്ന് അറിയിച്ചവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളും ഇതേപോലെ നിങ്ങളെ മനസ്സിൽ ആദ്യം തന്നെ ഇതുപോലെ ഈ ഒരു ദിക്റ് മാത്രമല്ല, ഏതൊരു ദിക്റിൻ്റെ കാര്യം പറയുമ്പോഴും ഒക്കെ പറയുന്ന കേൾക്കുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. അല്ലാണ്ട് ഞാൻ ഇവർക്ക് അനുഭവമുണ്ട്, ഇവർക്ക് ഉത്തരം കിട്ടി എന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ട് എന്നാൽ ഞാനും ഒന്ന് ചെയ്ത് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ കിട്ടിയാലോ എന്നുള്ള മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാവരുത് നിങ്ങളിതൊന്നും ചെയ്ത് നോക്കാൻ. അപ്പം നമ്മുടെ മനസ്സ് അള്ളാഹ്ക്ക് കാണാൻ കഴിയും അല്ലേ? ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മൾ നല്ല വിശ്വാസത്തിലാണോ ചൊല്ലി നോക്കിയത്, അല്ല ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാണോ ഇതൊക്കെ ചെല്ലുന്നത് എന്ന് നമ്മുടെ റബ്ബിന് കാണാൻ കഴിയും. അതുകൊണ്ട് എന്തൊരു കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, അല്ല കടം കൊണ്ട് ഒരുപാട് പ്രയാസത്തിലാണോ, ആ ഒരു കാരണത്താലാണോ മനസ്സിൽ പ്രയാസമുള്ളത്, അല്ല എങ്കിൽ വേറെ ആരെങ്കിലും ബുദ്ധിമുട്ട് സഹിക്കുന്നുണ്ടോ, അനുഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇന്ന ആളുടെ ഉള്ള പ്രയാസമുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഓരോ നമ്മുടെ കൽബ് വേ വേദനപ്പെടുത്തുന്ന ഓരോരോ കാര്യങ്ങൾക്കൊക്കെ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇതേപോലെ നിങ്ങൾക്ക് ചെയ്താൽ തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ, ചെയ്ത് നോക്കുന്ന സമയത്ത് നല്ല മനസ്സോട് കൂടിയിട്ട്, അതായത് വീണ്ടും പറയാണ്, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇതുപോലെയുള്ള കാര്യം ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ ചൊല്ലേണ്ട എണ്ണം നാനൂറ്റി അൻപത് തവണ, അല്ല മുന്നൂറ്റി പതിമൂന്ന് തവണ, അല്ലെങ്കിൽ ആയിരം തവണ. ഇനി നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് ആ ഒരെണ്ണം കഴി ചൊല്ലുക. ഇത് ചൊല്ലുന്നതിലും ഒരു ഒരു സുന്നത്തുണ്ട്. നമ്മൾ ഇത്ര എണ്ണം എന്ന് പറയുന്നത് അതേ ഒരു എണ്ണത്തിൽ ചൊല്ലിയാൽ അതിനൊരു ബർക്കത്തുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നാനൂറ്റി എഴുപത് തവണ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യം നിറവേറി കിട്ടാൻ വേണ്ടി ഇൻഷാ അല്ലാ ചൊല്ലിത്തീർക്കുക. മുന്നൂറ്റി പതിമൂന്നായാലും കുഴപ്പമില്ല, ആയിരം ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ചൊല്ലേണ്ട ഒരു രീതി ഞാൻ പറഞ്ഞു തരാം.
നിങ്ങൾ രാത്രി സമയത്ത് രാത്രി സമയത്ത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഏറ്റവും അഫ്ളൽ ഇത് ചൊല്ലിയാൽ പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നിങ്ങൾ ഒരു ഒന്നര രണ്ട് മണി മൂന്ന് മണി മൂന്നര മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ കിടന്നുറങ്ങി ഒന്ന് എണീക്കില്ലേ, ആ ഒരു സമയത്ത് നിങ്ങളൊന്ന് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. നിസ്കരിച്ചതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. ഇനി നിങ്ങൾക്ക് രാത്രി നിസ്കരി ആ ഒരു സമയത്ത് ചൊല്ലാൻ പറ്റില്ല എങ്കിൽ പകൽ സമയത്തായാലും മതി. എല്ലാവരെയും കൂട്ടത്തിൽ ഇരുന്ന് ചൊല്ലാതിരിക്കുക. ഒന്ന് നമുക്കൊരു സ്വസ്ഥതയുള്ളൊരു സ്ഥലമുണ്ടാവും, നമ്മൾ ഇബാദത്ത് ചെയ്യുന്ന ഒരു നമുക്ക് മനസ്സിലൊരു തൃപ്തിപ്പെടുന്ന ഓരോ സ്ഥലങ്ങളുണ്ടാവും നമ്മളെ വീട്ടിൽ തന്നെ അല്ലേ. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിങ്ങൾ പോയിരുന്ന് ഇത് ചൊല്ലുക. വുളു എടുത്തുകൊണ്ട് ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആ സുന്നത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായയിലിരുന്നു കൊണ്ട് തന്നെ ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ ചൊല്ലാം. അല്ല, നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് ആരുമില്ലാത്ത സംസാരവും കാര്യവും ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ചൊല്ലി തീർക്കുക. മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളാ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കുക കേട്ടോ. ഒരുപാട് പേർക്ക് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. ഓരോ ഒരിക്കലും വിചാരിക്കാത്ത, ഒരിക്കലും ഇനി നടക്കില്ല ആ ഒരു കാര്യം, ഇനി നോക്കിയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ കൂടി നടത്തിയെടുത്തിട്ടുള്ള ഒരു ദിക്റാണിത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇത് ചൊല്ലിയാൽ ഇതിന് ഉത്തരം കിട്ടും. ഫസ്റ്റായിട്ട് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇത് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ നിങ്ങൾക്കും അതിന് ഫലം കിട്ടും, ഉറപ്പാണ്. അതിപ്പോൾ ഞാൻ നിങ്ങളോട് വീഡിയോയിലൊക്കെ പറയാറുണ്ട്, നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കാണിക്കാൻ പോവുകയാണെങ്കിൽ നമ്മുടെ ആ ഡോക്ടറോടുള്ള നമ്മുടെ ആ മനസ്സ് വിശ്വാസം എങ്ങനെയാണ്, അതായിരിക്കും ആ മരുന്ന് കുടിച്ചാൽ നമുക്കതിന് പെട്ടെന്ന് ഫലം കിട്ടും. അപ്പോൾ ഏതൊരു കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്തും അതിന് ഫലം കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സാദ്യം ക്ലിയറാക്കിയെടുക്കണം. അപ്പോൾ ഇതേപോലെ ചെയ്തു നോക്കുക. ചൊല്ലേണ്ട കാര്യം നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ എത്രയാണ് ചൊല്ലുന്നത് എങ്കിൽ ആ ഒരു എണ്ണം നിങ്ങൾ ഒറ്റ ഇരുത്തത്തിലിരുന്ന് ചൊല്ലിത്തീർക്കുകയായിരിക്കും ഏറ്റവും അഫ്ളൽ നിങ്ങൾക്ക്. അല്ലാണ്ട് ഒരു നൂറ് തവണ ചൊല്ലി മുന്നൂറ്റി പതിമൂന്നാണ് ഇപ്പോൾ നിങ്ങൾ ചൊല്ലാൻ വിചാരിക്കുന്നത് എന്ന് വെക്കുക. ആ ഒരു മുന്നൂറ്റി പതിമൂന്നെണ്ണത്തിൽ നിങ്ങളൊരു നൂറെണ്ണം ചൊല്ലി തീർത്ത് പിന്നെ കുറേ കഴിഞ്ഞിട്ടല്ലേ പിറ്റേന്നാണ് നൂറെണ്ണം ചൊല്ലുന്നത്, ആ ഒരു രീതിയിലല്ല കേട്ടോ പറയുന്നത്. ആ സുന്നത്ത് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഒറ്റ ഇരുപ്പിലിരുന്ന് മുന്നൂറ്റി പതിമൂന്നോ അല്ല ആയിരമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. ഇനിയിപ്പോൾ നിസ്കാരം നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണെങ്കിൽ നിസ്കരിക്കാതെ നിങ്ങൾക്ക് ഈ ഒരു ദിക്റ് ഈ ഇരുത്തത്തിൽ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് കൊണ്ട് നിങ്ങൾ ചൊല്ലാൻ തീരുമാനിച്ചിട്ടുള്ള വിചാരിച്ചിട്ടുള്ള ആ ഒരു എണ്ണം നിങ്ങൾ ചൊല്ലി തീർക്കുക. എന്നിട്ട് ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്ത് അതിൻ്റെ ശേഷം നിങ്ങളിങ്ങനെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ ആവർത്തിച്ച് ചൊല്ലുക. എൻ്റെ കാര്യങ്ങൾ എല്ലാം ഞാൻ എൻ്റെ റബ്ബിനെ ഏൽപ്പിക്കുന്നു. എൻ്റെ എല്ലാ കാര്യവും എല്ലാ കാര്യങ്ങളും റെഡിയാവും. അള്ളാഹു എൻ്റെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരും. അങ്ങനെയുള്ളൊരു മനസ്സിൽ ആ ഒരു ചെല്ലുന്നതിൻ്റെ അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ ചെല്ലുക. അല്ലാണ്ട് നമ്മൾ ഈ ദിക്ർ ഇങ്ങനെ മുന്നൂറ്റി പതിമൂന്നോ നമ്മൾ ചെല്ലാൻ വിചാരിക്കുന്ന ഒരെണ്ണം ഇങ്ങനെ ചെല്ലുന്നുണ്ട്, പക്ഷേ നമ്മുടെ മനസ്സ് വേറെ എവിടെയോ ആണുള്ളത്. ആ ഒരു രീതിയിൽ ചൊല്ലിയാൽ നമുക്ക് ഇതിന് ഫലം കിട്ടില്ല. നമ്മൾ ഓരോ കാര്യവും ചെയ്ത് നോക്കുന്നത് നമുക്കതിനുള്ള ഫലം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടണം. ഒരിക്കലും എൻ്റെ ആ കാര്യം നടന്ന് കിട്ടില്ല, അല്ലെങ്കിൽ കടമാണ്, ഒരുപാട് കടമാണ്, ഒരു വഴിയുമില്ല, എന്താ ഇനി ചെയ്യുക എന്നറിയില്ല. അപ്പം നിങ്ങൾ കഴിയുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരുറക്കിൽ നിന്ന് എണീറ്റിട്ട് രണ്ട് റക്അത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലിക്കോളി. മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളാ കാര്യം സാധിച്ചു കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇതേപോലെ ചെയ്താൽ അർദ്ധരാത്രിയിൽ ആരുമില്ലാത്ത ഒച്ചയും ബഹളവും മക്കളെ പടയും ശബ്ദവും ഒന്നുമില്ലാത്തൊരു സമയമാണ് അല്ലേ? ആ ഒരു സമയത്തുള്ള ദുആക്ക് തന്നെ ഉത്തരമാണ്. അപ്പം നമ്മളെ കാര്യങ്ങൾ നടത്തിയെടുക്കണം എന്നുള്ള മനസ്സിൽ അതിയായ ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ, കടമാണ്, ആ കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി, എന്തെങ്കിലും അള്ള ഒരു ഹലാലായിട്ടുള്ളൊരു വഴി തുറന്നു തരാൻ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് ഇതേപോലെ ചെയ്തു നോക്കും. ഉറക്കമൊക്കെ നമ്മളെ ഒഴിയുക, നമുക്കോരോ പ്രയാസവും പ്രശ്നമൊക്കെ വരുന്ന സമയത്ത് ഉറക്ക് കിട്ടില്ലല്ലോ, സമാധാനം ഉണ്ടാവില്ല അല്ലേ? ഇനി എന്താ റബ്ബേ, ഇനി എന്താ റബ്ബേ എന്നുള്ളൊരവസ്ഥയായിരിക്കും നമ്മളെ മുന്നിലുണ്ടാവുക. അപ്പോൾ ഒന്ന് ഉറക്കിൽ നിന്നൊക്കെ എണീക്കുക. നമ്മളെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ടാവും. ഒന്ന് അലാറം വെക്കുക. അലാറം വെച്ചിട്ട് ഒരു മൂന്നര മണിയൊക്കെ ആവുന്ന സമയത്ത് വുളു എടുത്തുകൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ചൊല്ലിക്കോളി, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറും എല്ലാ വിഷമവും തീർക്കാൻ എൻ്റെ അള്ളാഹു എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി തരും, സമാധാനത്തിലാക്കി തരും, എൻ്റെ വിഷമം അള്ളാഹു തീർത്ത് തരും. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഇങ്ങനെ ചൊല്ലുകന്നെ ചൊല്ലുന്നെ. ആ ഒരു സമയത്ത് നമ്മൾ ചെല്ലുന്ന സമയത്ത് വേറൊന്നും നമ്മളെ മനസ്സിൽ വരില്ല. കാരണം ഒരു ഒച്ചയും ബഹളവും ഒന്നും വേറെ എവിടെ നിന്നും കേൾക്കുന്നില്ലല്ലോ. അള്ളാഹുവിലേക്ക് മാത്രമായിരിക്കും ആ ഒരു സമയത്ത് നമ്മൾ എണീറ്റ് നിസ്കരിച്ചാലും ദുആ ചെയ്താലും ഒക്കെ. ദുആ ചെയ്താൽ തന്നെ മക്കളെ നല്ല ഫലം കിട്ടും ആ ഒരു സമയത്ത് തന്നെ. നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ ഓരോ വീഡിയോൻ്റെ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, പ്രയാസവും വിഷമവും പറയുമ്പോൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ആ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ഉത്തരം മണിക്കൂറുകൾക്കുള്ളിൽ നമ്മളെ വിചാരിക്കുന്ന കാര്യം നമ്മുടെ നടന്നിരിക്കും, ഉറപ്പാണ്. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് പറയുന്നത്. അത്ഭുതമായി പോയിട്ടുണ്ട് ഓരോരോ കാര്യങ്ങൾ. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മൾ കൽബിൽ വിഷമത്തോടു കൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ദുആ ഉണ്ടല്ലോ, പെട്ടെന്ന് അതിന് ഫലം കിട്ടുന്നുണ്ട്. നിങ്ങളൊന്ന് ചെയ്തു നോക്കണ്ടി. തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കാൻ തുടങ്ങിയാൽ പിന്നെ അത് നിർത്തിവെക്കാൻ പാടില്ല കേട്ടോ. അത് മുന്നോട്ട് പൊക്കോണ്ടിരിക്കണം. അല്ലാതെ രണ്ട് ദിവസം നമ്മുടെ ആവശ്യത്തിന് മാത്രം തഹജ്ജുദ് നിസ്കരിക്കുക, അല്ലാതെ പിന്നെ തഹജ്ജുദ് നിസ്കാരമല്ല, ആ ഒരു രീതിയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് നിസ്കരിക്കാൻ നിങ്ങൾ മനസ്സുകൊണ്ട് തീരുമാനമെടുത്താൽ അത് എല്ലാ ദിവസവും അശുദ്ധിയില്ലാത്ത സമയത്ത് മുഴുവനും ആ തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കണം. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും. റാഹത്തുള്ള ജീവിതമായിരിക്കും. ഇടങ്ങേറുകളൊക്കെ നീങ്ങിക്കിട്ടും. മനസ്സിന് തന്നെ സമാധാനമായിരിക്കും, ഒരു കുളിർമയായിരിക്കും. ആ തഹജ്ജുദ് നിസ്കരിച്ച നിസ്കാരം കഴിഞ്ഞിട്ട് അന്നത്തെ രാവിലെയൊക്കെ നമുക്ക് മനസ്സിന് തന്നെ എന്തോ ഒരു സമാധാനമാണ്. നമുക്ക് അശുദ്ധിയുള്ള സമയത്തൊക്കെ നമുക്ക് ഭ്രാന്തല്ലേ, മനസ്സിന് എന്തൊക്കെയോ ഒരു പ്രയാസവും വിഷമമൊക്കെ ആയിരിക്കും. കാരണം നമ്മൾ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കും അല്ലേ ആ ഒരു സമയത്ത്, നിസ്കാരമില്ലാത്ത സമയത്ത്. അങ്ങനെയുള്ള ആ സമയത്തൊക്കെ ധാരാളമായിട്ട് ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലി മഗ്‌രിബിൻ്റെയൊക്കെ സമയമാവുന്ന സമയത്ത് നമുക്കെന്തോ ഒരു ഒരു എന്തോ ഒരു വിഷമം പോലെ ആയിരിക്കും അല്ലേ. നമുക്ക് ആ ഒരു സമയത്ത് ആയത്തുൽ കുർസിയൊക്കെ ഓതട്ടോ. നമ്മൾ ദിക്റാണ് ഞാൻ ചൊല്ലുന്നത് എന്ന് മനസ്സോട് കൂടിയിട്ട് ആയത്തുൽ കുർസി രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെയൊക്കെ ഒരു പ്രയാസം വരുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയിട്ട് നമ്മുടെ കൈവെള്ളയിലേക്ക് ഊതിയിട്ട് മുഖം നന്നായിട്ട് ഇങ്ങനെ തടവുക. അപ്പോൾ ഒരു സമാധാനം കിട്ടും അങ്ങനെയൊക്കെ ഒരു പ്രയാസവും വിഷമവും വരുന്ന സമയത്ത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറഞ്ഞ ഈ പ്രധാനപ്പെട്ട ഒരു ദിക്റ്, ഞാൻ കുറേ ഈ ഒരു ദിക്റിനെ പറ്റി നിങ്ങളോട് പറഞ്ഞതാണ്. എന്നാലും ഈ പറഞ്ഞൊരു രീതിയിൽ നിങ്ങൾ പ്രയാസം മാറാനും ആവശ്യം നടക്കാനും ആഗ്രഹം നടക്കാനും ഇനി ഒരിക്കലും ഞങ്ങൾ ആ കാര്യം നടന്ന് കിട്ടില്ല, അല്ലെങ്കിൽ കടം ഒരിക്കലും ഞങ്ങൾക്ക് വീട്ടാൻ കഴിയില്ല, അങ്ങനെയൊക്കെയുള്ള മനസ്സിൽ നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെയൊക്കെയുള്ളവർ ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് ഇതേപോലെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അത് അതുപോലെ തന്നെ ചൊല്ലുന്ന സമയത്ത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ എത്രയാണ് നിയ്യത്താക്കുന്നത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കാണ് അറിയുള്ളൂ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുക. ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങളോട് നാനൂറ്റി അറുപത് അല്ല എങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് അല്ല എങ്കിൽ ആയിരം തവണ. ഇനി നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുമ്പോൾ ആ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് നിങ്ങളിപ്പോൾ ഈ ദിക്റ് ചൊല്ലാൻ പോവാണ്. അള്ളാഹിനോട് നിങ്ങൾ പറഞ്ഞ് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങറും വിഷമങ്ങളും ഒക്കെ അള്ളാഹുവിനോട് പറഞ്ഞിട്ട് ഈ ദിക്റ് ഇങ്ങനെ ചൊല്ലാനിരിക്കുകയാണ്. ചൊല്ലാനിരിക്കുന്ന സമയത്ത് ഒന്ന് മുതൽ നിങ്ങൾ എത്രയാണോ എണ്ണം നിയ്യത്താക്കിയത് അത് ഫുള്ളായിട്ട് ചൊല്ലി തീർന്നതിന് ശേഷമാണ് പിന്നെ അവിടെ നിന്ന് എണീക്കാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാ മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. ഒരു ടെൻഷനും വേണ്ട, ഒന്ന് ഒരു നടക്കോ ഇല്ലേ എന്നുള്ള ഒന്നും നിങ്ങൾ ചിന്തിക്കേ വേണ്ട, അത് അള്ളാഹു നടത്തി തരും, അത് ഉറപ്പാണ്. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ദിക്റാണിത്. നിങ്ങളെല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. എന്നിട്ട് ഇങ്ങനെ ഈ ദിക്ർ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾക്ക് ഒരു എണ്ണം അനുസരിച്ച് ചൊല്ലി നോക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണുള്ളത്. ഇനി ഇൻഷാ അള്ളാ.